സി പി സതീഷ് കുമാർ രചിച്ച പ്രഥമ കവിതാ സമാഹാരം സീബ്രയുടെ പ്രകാശനം മെയ് 11-ന് ഏറ്റുമാനൂർ എസ്എംഎസ്എം ലൈബ്രറി ഹാളിൽ നടക്കും. വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പ്രൊഫസർ എസ് ജോസഫ് പ്രകാശന കർമ്മം നിർവഹിക്കും. കഥാകൃത്ത് എസ് ഹരീഷ് പുസ്തകം ഏറ്റുവാങ്ങും. എംജി സർവകലാശാല School of Letters Professor Doctor Aju K Narayanan പുസ്തകം പരിചയപ്പെടുത്തും. M R Renukumar, S Kannan, professor Mathew J Muttom, B Sasikumar, Sajeev Aymanam തുടങ്ങിയവർ പങ്കെടുക്കും.
സി പി സതീഷ് കുമാറിന്റെ പ്രഥമ കവിതാ സമാഹാരമായ സീബ്ര എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് മെയ് 11-ന് വൈകുന്നേരം 4 മണിക്ക് ഏറ്റുമാനൂർ എസ്എംഎസ്എം ലൈബ്രറി ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പ്രശസ്ത കവി എസ് ജോസഫ് ആയിരിക്കും. പുസ്തകം ഏറ്റുവാങ്ങുന്നത് എഴുത്തുകാരനും നോവലിസ്റ്റുമായ എസ് ഹരീഷാണ്. പുസ്തകം പരിചയപ്പെടുത്തുന്നത് എംജി സർവകലാശാല സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ അധ്യാപകനായ ഡോക്ടർ അജു കെ നാരായണനായിരിക്കും. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സതീഷിന്റെ കവിതകൾ പരിസ്ഥിതിയുടെ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
പുസ്തകം രചിച്ച സി പി സതീഷ് കുമാർ തന്നെയാണ് കവർ ചിത്രവും വരച്ചത്. ആർഷഭൂമി മാസിക എഡിറ്റർ ബാബു തെൻപറമ്പൻ, എഴുത്തുകാരൻ സന്തോഷ് തോമസ്, സാമൂഹ്യ പ്രവർത്തകൻ ദിലീപ് കൈപ്പുഴ, സി പി സതീഷ് കുമാർ എന്നിവർ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.